സഹദേവേട്ടാ, മറക്കല്ലേ, എനിക്കൊരു വിസ.
സഹദേവ, ഇങ്ങനെ സദാസമയം ദുഃഖിച്ചോണ്ടിരുന്ന മരുന്നും ഭക്ഷണമൊന്നും ശരീരത്തിൽ പിടിക്കില്ല.
നാളേറെ ചെന്നിട്ടും അവന്റെ മുഖം മാത്രം മനസ്സിൽ നിന്ന് മായുന്നില്ല.
എന്ത് ചെയ്യാം, നല്ലവരെ കർത്താവ് നേരത്തെ അങ്ങ് വിളിക്കും.
ഓട്ടോ പഠിപ്പിച്ചതിന് ദക്ഷിണയായി അവൻ എനിക്ക് തന്നത് ഒരേട്ടന്റെ സ്ഥാനമാണ്.
നമ്മളല്ലല്ലോ ഒന്നും തീരുമാനിക്കുന്നത്. എല്ലാവരും മണ്ണിലേക്ക് മടങ്ങേണ്ടവർ തന്നെയെന്ന് സമാധാനിക്കാം. പിന്നെ സഹദേവ, ഞങ്ങൾ ഇന്ന് രാത്രി തന്നെ പാലായിക്ക് പോകും.
തോമസ് ഏട്ടാ,
വേർ പിടിച്ച മണ്ണിൽ നിന്നും പറിച്ചു നടാൻ ആഗ്രഹമുണ്ടായിട്ടല്ല.
മണ്ണിൽ മാത്രമല്ല നന്മയുള്ളവർ മനസ്സിലും വേര് പടർത്തും.
എന്നാ എനിക്ക് തീരെ വയ്യന്നേ. ഇനിയിപ്പം മക്കളെ മരുമക്കളെയൊക്കെ അനുസരിച്ചല്ലേ പറ്റൂ. ഈ മണ്ണ് വിൽക്കാതിരിക്കാൻ ഞാൻ ആവത് നോക്കി, അവരാരും സമ്മതിച്ചില്ല. അവർക്കിത് മണ്ണ് മാത്രം. പക്ഷെ എനിക്കോ
അങ്ങനെ അയൽപക്കത്തിന്റെ സൗഹൃദങ്ങളിൽ നിന്ന് തോമസ് ഏട്ടനും പടിയിറങ്ങുന്നു.
ഒരു കണക്കിന് തൊട്ടിൽ നിന്നും ശവപ്പെട്ടിയിലേക്കുള്ള യാത്രയല്ലേ ജീവിതം. പലായനം, എല്ലാം ഇടത്താവളങ്ങൾ മാത്രം. ആ പറ്റുമെങ്കിൽ അവിടെ ഒരു ഇത്തിരി മണ്ണ് വാങ്ങണം. കർത്താവ് അനുവദിക്കും വരെ കിളച്ചും മാന്തിയും കഴിയണം.
നിങ്ങൾ ഈ അയൽപക്കത്തുള്ളത് ഒരു സുരക്ഷിതമായിരുന്നു. ഇനി
പിന്നല്ലാതെ വെറുപ്പും വൈരാഗ്യം കൊണ്ട് ആരും ഒന്നും നേടിയിട്ടില്ല.
നമുക്കിടയിൽ എൻ്റെ മകനൊരു മതിൽ കെട്ടി.
ഒരു മതിൽ കൊണ്ട് മറിക്കാനാവോ നമ്മളെ? ഇനി ഞാൻ നിൽക്കുന്നില്ല സഹദേവ, ഇറങ്ങുക. മാധവേട്ടൻ അവിടെ വന്നിരുന്നു, ഒരുപാട് നേരം ഇരുന്നു. ഒടുവിൽ കരഞ്ഞുകൊണ്ടാണ് ഇറങ്ങിയത്. യാത്ര പറയാൻ പോലും പറ്റിയില്ല.
അന്നമ്മ ചേച്ചിയെ ഞാൻ ചോദിച്ചായിട്ട് പറയണം.
പറയാം. പിന്നെ അസുഖമൊക്കെ ഭേദമായിട്ട് എല്ലാവരെയും കൂട്ടി അങ്ങ് പാലായിലേക്ക് വന്നേക്കണം. ഇവിടം വിട്ടെന്ന് കരുതി മറന്നേക്കരുത്.
എന്തായി തോമസ് ഏട്ടാ, അങ്ങനെ മറക്കാൻ പറ്റുന്ന ബന്ധമാണോ നമ്മൾ തമ്മിൽ? തോമസ് ഏട്ടനും പോകുന്നു. നന്മ നിറഞ്ഞവരൊക്കെ അകന്നകന്ന് പോവുക. അനിവാര്യമായ യാത്രകൾ തടയാനാവില്ലല്ലോ.
അച്ഛാ.
ആ മോളെ, അരുൺ പോയിട്ട് 2-3 ദിവസമായില്ലേ? വിളിച്ചിരുന്നോ?
എന്നെ വിളിക്കാറില്ലല്ലോ അച്ഛാ. അല്ലെങ്കിലും ഒരു വേലക്കാരോട് എന്ത് സംസാരിക്കാൻ?
മോളെ,
അച്ഛൻ അതൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. എനിക്കിതൊക്കെ ശീലമായി പോയി. ആ അതേ, അച്ഛൻ ഇതുവരെ മരുന്ന് പോലും കഴിച്ചിട്ടില്ല. എന്നിട്ട് കുറച്ചു നേരം വന്ന് കിടന്നു. വാ അച്ഛാ.
എപ്പോഴൊക്കെയോ ഞാൻ ആഗ്രഹിച്ചിരുന്നു ഇതുപോലൊരു മകളെ. ഇപ്പോഴാ അത് സഫലമായത്.
എന്റെ ഈശ്വരന്മാരെ, അരുണിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ, ഇങ്ങോട്ടും വിളിക്കുന്നില്ല. ഇനിയിപ്പോ പല റേഞ്ച് ഇല്ലാത്ത സ്ഥലത്തുമായിരിക്കോ? ഏയ്, ഈ ഭൂമിയിൽ ഒരിടത്തും മൊബൈലിന് റേഞ്ച് ഇല്ലാത്ത സ്ഥലം കാണില്ല. മീനാക്ഷി, മീനാക്ഷി, ഒരൊറ്റ ഒന്നിനെയും കാണുന്നില്ല.
എന്താ അമ്മേ?
അരുൺ വിളിച്ചിരുന്നോ?
ഇല്ല,
ഞാൻ എത്ര നേരമായി ട്രൈ ചെയ്യുന്നു, ഇങ്ങോട്ടും വിളിക്കുന്നില്ല.
ഏതെങ്കിലും കോൺഫറൻസിലായിരിക്കും.
ഏത് കോൺഫറൻസിലായാലും അവൻ എന്നെ വിളിക്കുന്നതാ. കരാറിൽ ഒപ്പുവെക്കുന്നതിന് മുമ്പ് എന്നെ വിളിച്ച് അനുഗ്രഹം തേടുന്നതാ. ഇങ്ങോട്ട് വരട്ടെ അവൻ.
മോളെ, എന്റെ മോളെ ടിവി തുറന്ന് വാർത്ത വച്ചേ.
എന്താ മുത്തശ്ശ?
ചെല്ലു കുട്ടിയെ.
അതെന്താ ഇപ്പോഴൊരു വാർത്ത?
നെഞ്ചോർ.
നമസ്കാരം, സമ്മർ വിഷനിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കേരളത്തിൽ വീണ്ടും ചിട്ടി കമ്പനി തട്ടിപ്പ്. മലയാളപുരം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ശ്രീദേവ ചിട്ടി കമ്പനി ഉടമ അരുൺ ദേവും ഓഫീസ് സെക്രട്ടറി ദേവികയും ഒളിവിൽ. 30 കോടിയുടെ തട്ടിപ്പെന്ന് പ്രാഥമിക വിവരം. അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിച്ചതായി സിറ്റി പോലീസ് കമ്മീഷണർ.
ഏയ് ഇല്ല, അത് നമ്മുടെ അരുണായിരിക്കില്ല, മറ്റേതോ.
സത്യം അങ്ങാടിയിലാകെ വാർത്ത വരന്നു കഴിഞ്ഞു. രോഷാകുലരായ നാട്ടുകാർ ഓഫീസടിച്ച് തകർത്തു.
അച്ഛാ, എന്നാലും നമ്മുടെ അരുൺ.
നിന്നോട് പോയിക്കൊള്ളാൻ. മകൻ ഇത്രത്തോളം വളർന്നു വലുതായത് അറിഞ്ഞില്ല എന്റെ മോള് അല്ലേ? നാട്ടുകാരെ മാത്രമല്ല അവൻ ചതിച്ചത്, ഈ കുടുംബത്തെ എല്ലാം ഉപേക്ഷിച്ച് അവന്റെ കൂടെ ഇറങ്ങി വന്ന ഈ പാവം കുട്ടിയെ
എങ്ങനെ കഴിഞ്ഞു എന്റെ മകൻ ഈ വിശ്വാസവഞ്ചന കാണിക്കാൻ? പണമുണ്ടാക്കാനുള്ള കുറുക്കു വഴികളായിരുന്നെന്ന് പല തവണ ഞാൻ അവനോട് പറഞ്ഞിട്ടുള്ളതാ.
എല്ലാം തകർത്തിട്ട് അവനങ്ങ് കടന്നു കളഞ്ഞില്ലേ മക്കളെ? നേരിന്റെ പാതയിൽ നിന്ന് മാറി നടന്ന് കാലാള പറ്റുന്ന പുതിയ ചതുരംഗപ്പലകയിലാ അവന്റെ ജീവിതം. അവന്റെ മാത്രം വിജയത്തിൽ അവൻ മുഖം മൂടികളെടുത്തെറിഞ്ഞു. മക്കളെ,
എന്നാലും എല്ലാം വിട്ടിറങ്ങി എന്നോട്.
കുട്ടിയെ, അവന് കയറിപ്പോകാൻ ചവിട്ടുപടികളായി ശിരസ് കുനിച്ചു കൊടുത്തു നമ്മൾ. നാട്ടുകാർ മാത്രമല്ല, നമ്മുടെ വിലകളാ. ആരോടാ പറയുക? ആരാ കുട്ടിയെ വിശ്വസിക്കുക?
ഇല്ല, എന്റെ അരുൺ ഇങ്ങനെയൊന്നും
ചെയ്യില്ലെന്ന്
അവൻ കത്തിക്കയറും. ഓ, അത് ഓർക്കുമ്പോ തന്നെ എനിക്ക് കുളിര് കോരുന്നു. അവനൊന്ന് നേരിട്ട് കണ്ട താമ്പൂല കാൽക്കൽ വെച്ച് അനുഗ്രഹം വാങ്ങണം.
ഒന്നും അറിയാൻ കഴിഞ്ഞില്ല.
വിളിച്ച് പറയടി നാട്ടുകാരോട്. വിശ്വസിക്കില്ല. അവന്റെ വഴി വിട്ടുള്ള യാത്രയാണ് കൊക്കെ കൂടെ നടന്ന് ഒടുക്കം മുച്ചൂടം മുടിച്ച് കടന്നു കളഞ്ഞിട്ട് അച്ഛാ ഒന്നും അറിയില്ല.
അവിടെയാ എന്റെ കൊച്ചുമോന്റെ മിടുക്ക്. അവസാന ശ്വാസം വരെയും ഇരകളറിയാതെ ചങ്കിലുള്ള പിടുത്തം.
ഒന്ന് കൊന്നിട്ട് പോകാമായിരുന്നില്ലേ ഞങ്ങളെയൊക്കെ? ജീവച്ഛവങ്ങളായി ഇവിടെ ഇങ്ങനെ. അയ്യോ.
ഈ പിടച്ചൽ കണ്ട് ആസ്വദിക്കാനാ അവൻ കൊല്ലാതെ പോയതേ. വല്ലാത്ത ദയ, വല്ലാത്ത ദയ അവൻ നമ്മളോട് കാട്ടിയത്.
തട്ടിപ്പുകളിൽ മലക്കം മറിയുന്ന മലയാളി ഇന്നത്തെ വാർത്താ ചോദ്യം ചർച്ച ചെയ്യുന്നു. ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ നമ്മളോടൊപ്പം കൊച്ചി സ്റ്റുഡിയോയിൽ പ്രമുഖ സാമ്പത്തിക വിദഗ്ധനും ചിന്തകനുമായ ഡോക്ടർ ദേവദാസ് മുരിക്കുമ്പുറം, തത്സമയം ചേരാൻ തിരുവനന്തപുരം സ്റ്റുഡിയോയിൽ രാഷ്ട്രീയ നിരീക്ഷകനും സാംസ്കാരിക പ്രവർത്തകനുമായ KR Firoz എന്നിവർ. ഡോക്ടർ ദേവദാസ് മുരിക്കുമ്പുറം, സാക്ഷരതയിലും രാഷ്ട്രീയ സാംസ്കാരിക പ്രബുദ്ധതയിലും മുന്നിൽ നിൽക്കുന്ന കേരളീയ സമൂഹം തുടർച്ചയായ തട്ടിപ്പുകൾക്ക് വിധേയമാവുകയാണ്. എന്താണ് ഇതിന് പിന്നിൽ?
ജോണി, പണത്തിന് പുറകെ പോകാനുള്ള മലയാളിയുടെ വ്യഗ്രത, അതാണ് പ്രശ്നം.
ക്രേസി മൈൻഡ്,
പ്രലോഭനത്തിന് മുന്നിൽ മലയാളി ആകർഷിക്കപ്പെടുകയാണ്.
അഡ്വക്കേറ്റ് ഫിറോസ്, തട്ടിപ്പുകാർക്ക് കേരളത്തിൽ ലഭിക്കുന്ന താരപരിവേഷം കൂടുതൽ തട്ടിപ്പുകൾ നടത്താനുള്ള പ്രചോദനമാകുന്നില്ലേ?
തീർച്ചയായും ജോണി, തട്ടിപ്പുകാരെ നമ്മൾ വീരോചിതമായല്ലേ വരവേൽക്കുന്നത്? എന്തിന് ചാനലുകാർ പോലും അഭിമുഖത്തിന് പിറകെ നടക്കുകയല്ലേ? ഓട്ടോഗ്രാഫിന് വേണ്ടി ക്യൂ നിൽക്കുന്ന അവസ്ഥ. ഒരു സമൂഹത്തെ മുഴുവൻ വഞ്ചിച്ചിട്ട് സൂര്യശോഭയല്ലേ നാം ചാർത്തിക്കൊടുത്തത്? സിനിമാ താരമാകാൻ പോവുകയാണ്. തീർച്ചയായും ഇത് സാംസ്കാരിക കേരളത്തിന് തന്നെ നാണക്കേടാണ്.
ഇപ്പോൾ ഇവിടെ നടന്നിരിക്കുന്ന ശ്രീദേവ ചിട്ടി കമ്പനി തട്ടിപ്പ്, അതിനുടമ അരുൺ ദേവ് MBA കാരനാണ്. പക്ഷേ പണമുണ്ടാക്കാൻ തെരഞ്ഞെടുത്തിരിക്കുന്ന വഴി 30 കോടിയാണ് തട്ടിയത്. ഡോക്ടർ ദേവദാസ്, താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഒരു ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന സാധാരണക്കാരനാണ് അരുൺദേവ്. പക്ഷേ പഠിച്ചത് നഗരത്തിലാണ്. തീർച്ചയായും തട്ടിപ്പ് നടത്തുന്നവർക്ക് ഈ നാട്ടിൽ കിട്ടിയ സ്വീകാര്യത പ്രചോദനമായിട്ടുണ്ടാവാം അരുൺദേവിന്. പക്ഷേ ഇത് ചർച്ച ചെയ്യുമ്പോൾ നാം ഒരു കാര്യം മറക്കരുത്. കേസിന്റെ വിചാരണ വേളയിൽ പോലും സോഷ്യൽ നെറ്റ്വർക്ക് വഴി അരാജകത്വം നിറഞ്ഞൊരു സമൂഹത്തെയല്ലേ ഇവർ സൃഷ്ടിക്കുന്നത്. മിസ്റ്റർ ജോണി, മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. നിങ്ങൾ മാധ്യമങ്ങൾ പോലും തട്ടിപ്പ് നടത്തുന്നവർക്ക് പിന്നാലെ പോവുകയല്ലേ?
ഇത് നിങ്ങൾക്ക് ചൂടുള്ള വാർത്തയാണ്. പക്ഷേ ഇവിടെ അരുൺ ദേവിന്റെ കുടുംബത്തിന്റെ വേദന, അവരുടെ കണ്ണുനീർ നിങ്ങൾ കാണാതെ പോകുന്നു.
തിരിച്ചു വരാം നമുക്ക് ഒരിടവേളയ്ക്ക് ശേഷം.
അച്ഛാ, നമ്മളിനി വീട് വെക്കാൻ എന്തു ചെയ്യും?
അതിനല്ല മോളെ ധനമോഹ ചിറ്റ്സ് ആൻഡ് ഫൈനാൻസ്.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് സാക്ഷാത്കാരമേകാൻ ധനമോഹ ചിറ്റ്സ് ആൻഡ് ഫിനാൻസ്. ലളിതമായ തവണ വ്യവസ്ഥകൾ, സുതാര്യമായ നറുക്കെടുപ്പ്, ഉയർന്ന സുരക്ഷിതത്വം. ധനമോഹ ചിറ്റ്സ് ആൻഡ് ഫിനാൻസ്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക. www.dhanamoha.